വീടിന്റെ പരിസരത്തും റോഡരികിലും വിരിഞ്ഞ് സൗന്ദര്യമണിഞ്ഞു നിൽക്കുന്ന റോസ് നിറത്തിലുള്ള അരളിപ്പൂക്കൾ വീക്ഷിക്കാനും അത് നുള്ളിയെടുക്കാനും എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ ഇനിയൊന്ന് സൂക്ഷിച്ചോ, പൂക്കളങ്ങളിൽ മാത്രമല്ല അരളിപ്പൂ ഒരു അലങ്കാര വസ്തുവായി മാറുന്നത്. മറിച്ച് അമ്പലങ്ങളിലെ പ്രാർത്ഥനകൾക്ക് ശേഷം നൽകുന്ന പ്രസാദത്തിലും അരളി ഒരു പ്രധാന കഥാപാത്രമാണ്. പ്രസാദം വാങ്ങിച്ച് കഴിക്കുമ്പോൾ കഴിക്കുന്നവർ ശ്രദ്ധിക്കണം. പ്രസാദത്തിനൊപ്പം അരളിയും അകത്തേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഗവേഷകർ പറയുന്നത് അരളി വിഷവസ്തുവാണെന്നാണ്. അരളിയുടെ ഇലയിലും പൂവിലും കായയിലും വേരിലും വിഷാംശമുണ്ട്. പൂക്കളെക്കാൾ മറ്റു ഭാഗങ്ങളിലാണ് വിഷം കൂടുതൽ. വനഗവേഷണ കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞനായ ഡോക്ടർ പി സുജനപാൽ അദ്ദേഹമാണ് ഈ അറിവ് പുറത്തുവിട്ടത്. ഇവ ശരീരത്തിലെത്തിയാൽ ആരോഗ്യത്തിന് ഹാനികരമാണ്. അരളിച്ചെടിയുടെ ഭാഗങ്ങൾ ചെറിയ അളവിലെങ്കിലും ശരീരത്തിലെത്തിയാൽ ഛർദി, വയറിളക്കം തുടങ്ങിയവ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. വലിയ അളവിലായാൽ ഗുരുതരാവസ്ഥയ്ക്കും കാരണമാകും. നീരിയം ഒലിയാണ്ടർ എന്നാണ് അരളിയുടെ ശാസ്ത്രീയ നാമം. ഇവയുടെ കറകളിലെ ലെക്റ്റിനുകളാണ് വിഷത്തിന് കാരണമാകുന്നത്. ഇവ മനുഷ്യ ശരീരത്തിലെത്തിയാൽ കടുത്ത ആരോഗ്യ പ്രശ്നമുണ്ടാക്കും എന്നാണ് ഗവേഷകർ പറയുന്നത്. ശരീരത്തിൽ ഏതളവിൽ ചെല്ലുന്നു എന്നതനുസരിച്ചിരിക്കും ഗുരുതരാവസ്ഥ. ചെറിയ അളവിൽ അരളിച്ചെടിയുടെ ഭാഗങ്ങൾ വയറ്റിലെത്തിയാൽ വയറിളക്കം, വയറിളക്കം, നിർജ്ജലീകരണം, ഛർദി തുടങ്ങിയവയാണ് ഉണ്ടാവുക. വലിയ അളവിൽ കഴിച്ചാൽ ഗുരുതരാവസ്ഥയാകും. വളരെ ലഘുവായ അളവിൽ മാത്രമേ ഔഷധങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വിപരീത ഫലം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. വിഷമുള്ളതാണെങ്കിലും ഔഷധമായി ഉപയോഗിക്കുന്ന ഈ സസ്യത്തെ ഉള്ളിലേക്ക് കഴിക്കുന്നത് നല്ലതാണെന്ന് ആയുർവേദത്തിൽ പറയുന്നില്ല. എങ്കിലും വ്രണങ്ങളിലും കുഷ്ഠരോഗം തുടങ്ങിയ രോഗങ്ങൾക്കും പുറമേ പുരട്ടുന്നതിന് നല്ലതാണെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കൂടുതൽ അളവിലുള്ള ഉപയോഗം ശരീരത്തിലെ അവയവങ്ങളുടെ പ്രവർത്തനം മന്ദഗതിയിലാക്കും. തണ്ടും ഇലയും വളരെ വിഷമയമായ സസ്യമാണിത്. ചെറിയ അളവിലെങ്കിലും ഉള്ളിൽ പോയാൽ വിഷബാധ ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. കത്തിച്ച് പുക ശ്വസിച്ചാലും വിഷബാധ ഏൽക്കാം. ഹരിപ്പാട് സ്വദേശിയായ സൂര്യ സുരേന്ദ്രൻ എന്ന പെൺകുട്ടി യു കെയിലേക്ക് ജോലിക്കായി പോകുന്നതിനിടയിലാണ് വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. പെൺകുട്ടി അന്നേ ദിവസം രാവിലെ അരളിച്ചെടിയിൽ നിന്നും പൂവും ഇലയും നുള്ളി വായിലിട്ട് ചവച്ചു തുപ്പിയിരുന്നു. തുടർന്ന് അതിന്റെ നീര് അകത്ത് ചെന്നതാകാം മരണത്തിന് കാരണം എന്നാണ് പറയുന്നത്. ഇതിനെ തുടർന്നാണ് ഗവേഷകർ അരളിയിൽ വിഷാംശമുണ്ടെന്ന് കണ്ടെത്തിയത്. വഴിയോരങ്ങളിലും വീട്ടുവളപ്പിലും ക്ഷേത്ര പരിസരങ്ങളിലുമെല്ലാം പൊതുവെ കാണുന്ന അരളിപ്പൂവ് ഒരു ജീവനെടുക്കാൻ മാത്രം വില്ലനാണോ? അങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ അതെ. സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ അരളിയും ജീവനെടുക്കും. അരളിയുടെ ഒരു ഇല പോലും മരണത്തിന് കാരണമായേക്കാം. ഇനിയെങ്കിലും അരളിപ്പൂ ഉപയോഗിക്കുമ്പോഴും അതിന്റെ സൗന്ദര്യം ആസ്വദിച്ച് അതിനെ നുള്ളിയെടുക്കുമ്പോഴും ഒന്നുകൂടി ഒന്ന് ആലോചിക്കണം, അല്ലെങ്കിൽ ശ്രദ്ധിക്കണം.